പ്രപഞ്ചിൻ്റെ കൃഷിയിടം എന്ന് പറയുന്നത് ടെറസിൻ്റെ മുകളിലാണല്ലേ? എന്തൊക്കെയാ പ്രപഞ്ച് ഇതിനകത്തുള്ളത്?
ഇവിടെ പാലച്ചീരയുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ആകുമ്പോൾ ഇത് പ്ലാവ്, പിന്നെ മലേഷ്യൻ ഇത്, പിന്നെ വാട്ടർ ആപ്പിൾ, മാവ്, അവക്കാഡോ, ഞാവൽ. പിന്നെ നമ്മുടെ ഇവിടേക്ക് വരുമ്പോൾ പയറുണ്ട്, പാലച്ചീരയുണ്ട്, പിന്നെ വഴുതനയുണ്ട്, ഇതുണ്ട്, മുളകുണ്ട്. പിന്നെ അവിടെ ആകുമ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. അങ്ങനെ.
അപ്പോൾ മികച്ച കുട്ടി കർഷകനാണല്ലേ സ്കൂളിലെ?
ഇത് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ചെയ്ത്.
ആ, കരുണാപുരം പഞ്ചായത്ത്. അപ്പോൾ കരുണാപുരം പഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകനാണ് പ്രപഞ്ച് അല്ലേ? അപ്പോൾ എന്തായാലും ഈ പ്രപഞ്ചത്തിൽ പക്ഷിമൃഗാദികളും സസ്യലതാദികളും ഒക്കെ ഉൾപ്പെടുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ നന്മയും തനിമയും കണ്ടെത്തുന്ന കുട്ടി കർഷകനാണ് പ്രപഞ്ച്. ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും നട്ടതാണോ?
ഇതിപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇതിനകത്ത് ഇതുണ്ടോ, കായെല്ലാം എടുത്തോ.
അപ്പോൾ എത്ര നാളായി ഇങ്ങനെ കൃഷി തുടങ്ങിയിട്ട്?
ഇത് പണ്ട് തൊട്ടേ ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. വേറെ സഹായിക്കുന്നത് വല്യച്ഛനാണോ?
വല്യച്ഛനുണ്ട്.
വല്യച്ഛൻ സഹായിക്കും. ഒക്കെയാണ്. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്ന വ്യത്യസ്തമായ സാധനങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ നമുക്ക് ഇതിൻ്റെ പ്ലാവുണ്ട്, തേൻവരിക്ക. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മലേഷ്യൻ വാട്ടർ ആപ്പിൾ, അതിൻ്റെ വൈറ്റും റെഡും ഉണ്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെ കാട്ടുമാവ്, പിന്നെ അവക്കാഡോ, പിന്നെ ഈന്തപ്പഴം, പിന്നെ ഇവിടെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇത് മുസാമ്പി, കാന്താരി, അങ്ങനെ. ഇത് നമ്മുടെ ഒരു വലിയൊരു ഞാവലിൻ്റെ.
ഇതെന്തൊക്കെയാണ്?
ഇത് നമുക്കിവിടെ തക്കാളിയുണ്ട്, പിന്നെ ചീരയുണ്ട്, അതിൻ്റെ കൂടുതൽ പയറുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ മിക്സാക്കി നട്ടേക്കുന്നു.
അപ്പോൾ പ്രപഞ്ചിൻ്റെ വീടിൻ്റെ മുകൾ തട്ടിലുള്ള കൃഷികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. താഴെയുണ്ടോ?
താഴെ ഇവിടെ അക്വാപോണിക്സ് ഉണ്ട്.
അത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. Antony muniyara വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടിലാണ്. രാമക്കൽമേട്ടിലേക്ക് എത്തുമ്പോൾ പ്രിൻസ് ഭുവനചന്ദ്രൻ എന്ന സാങ്കേതിക വിദഗ്ധൻ, അതോടൊപ്പം തന്നെ പ്രിൻസിൻ്റെ മകൻ പ്രപഞ്ച് കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ പേരിൽ ഈ ഗ്രാമപഞ്ചായത്തിലെ, കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകനാണ്. ആ കുടുംബത്തിലെ കാർഷിക വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൊച്ചു പ്രപഞ്ചിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത് വല്യച്ഛനാണ്. പ്രപഞ്ചം എന്താ അക്വാപോണിക്സ് എന്ന് പറഞ്ഞാൽ
അക്വാപോണിക്സ് നമ്മുടെ ഇതിനകത്ത് നമ്മുടെ താഴെ ഇപ്പം തന്നെ മീൻകുളമുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള മീനിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം കൂടെ ഒരു പമ്പി ഉപയോഗിച്ച് മുകളിലുള്ള പാത്രത്തിനുള്ളിലേക്ക് നമ്മൾ ആ ഫിൽട്ടർ ചെയ്ത് നമ്മൾ ഒഴിക്കും. അപ്പോൾ അവിടെ അതിനകത്ത് നമ്മൾ മണ്ണ് ഉപയോഗിക്കാതെ കല്ലിനകത്താണ് നമ്മൾ ചെടികൾ നടുന്നത്. അപ്പോൾ ആ വെള്ളത്തിനകത്ത് ചെടികൾ വളരും. അതിൻ്റെ വെള്ളത്തിനകത്തുള്ള സൂക്ഷ്മ ലവണങ്ങളൊക്കെ ഉപയോഗിച്ച് വളരും.
എന്തൊക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റും?
നമുക്ക് ലിത്യൂസ് ചെയ്യാം, പിന്നെ സ്ട്രോബെറി ചെയ്യാം, പുതിന ചെയ്യാം. പുതിന ശരിക്കും ഉണ്ടാവും. പിന്നെ ബ്രഹ്മി ചെയ്യുന്നുണ്ട്.
തക്കാളി ചെയ്യും, നമ്മുടെ പനിക്കൂർക്ക, അങ്ങനെയെല്ലാം ചെയ്യും.
അപ്പോൾ കൊച്ചുമകനെ ഏതെല്ലാം കാര്യങ്ങളിലാണ് സഹായിക്കുന്നത്?
സഹായിക്കുന്ന പച്ചക്കറിയാണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ടെക്നിക്കായിട്ടുള്ളത് അവൻ്റെ അച്ഛനും മോനും കൂടെയാണ് ടെക്നിക്കൽ കാര്യം. നമ്മൾ പഴയ ഒരു കൃഷിക്കാരനായതുകൊണ്ട് പച്ചക്കറിയാണ് കൂടുതലും ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴങ്ങനെ വന്നപ്പോഴാണ് ഈ മത്സ്യക്കുളം ഇവിടെ ഉണ്ടാക്കിയത്. മത്സ്യക്കുളം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള കൃത്രിമ വിദ്യയിൽ ചെയ്യുന്നതെല്ലാം പ്രിൻസാണ്. അതിൻ്റെ പിന്നോഗാമിയാണ് പ്രപഞ്ചം. പക്ഷേ പച്ചക്കറി കൃഷിയിൽ ഞങ്ങൾ രണ്ടും തന്നെ.
കട്ടക്കട്ട സപ്പോർട്ടായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ റോഡിന് താഴെ അല്പം സ്ഥലമുണ്ട്. അവിടെ ശകലം പച്ചക്കറിയൊക്കെ ഇപ്പം നട്ട്. ഞങ്ങൾക്ക് മൊത്തം ഉള്ളതിനകത്ത് ഉള്ള ഭൂമിക്കകത്ത് മുഴുവൻ ഏലമാണ്. ഏലം ആയതുകൊണ്ട് ഇപ്പം ഈ റോഡ് വന്നുകൊണ്ട് ഒരു വരി ഏലം എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പം മോൻ എന്നോട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം നാലഞ്ച് ലൈൻ എടുത്ത് മാറ്റാൻ പറഞ്ഞു. ഞങ്ങളിങ്ങനെ മാറ്റിയിട്ട് അതിനകത്ത് ഇപ്പോൾ പച്ചക്കൃഷി തുടർന്നേക്കുക.
ഈ റോഡ് വന്നപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലം നഷ്ടപ്പെട്ടു അല്ലേ?
നഷ്ടപ്പെട്ടു, നല്ലപോലെ നഷ്ടപ്പെട്ടു.
ആ, അപ്പോൾ എന്തായാലും വികസനം വരുമ്പോൾ അത്തരത്തിൽ ഇത്തിരി.
അപ്പോൾ വികസനം വരുമ്പോഴത്തേക്ക് നമ്മുടെ ഭൂമി പോകുന്നതല്ല നമുക്ക് പ്രശ്നം.
അതെ.
നമുക്ക് വികസനത്തിൻ്റെ നമ്മുടെ റോഡിൻ്റെ ഫ്രണ്ട് നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരോട് കെട്ടിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. സംരക്ഷണ ഭിത്തി കെട്ടിത്തരാമെന്നവർ ചീഫ് എഞ്ചിനീയർ, ഓവർസിയർ, അങ്ങനെയുള്ള എല്ലാവരും നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ കൃഷി?
ഇവിടെ ഇപ്പം നമ്മൾ അത് ചെറുതായിട്ടൊന്ന് തുടങ്ങിയതേ ഉള്ളൂ. മെയ്സ്, ബീൻസ്, തക്കാളി, പച്ചമുളക്, പിന്നെ വഴുതന ഇങ്ങനെയുള്ള, പിന്നെ ഏത്തവാഴ ഒരു 2-3 എണ്ണം ചുമ്മാ ഇങ്ങനെ വെച്ച് ഞങ്ങൾക്ക് മേൾ വേറെ മണ്ണില്ലാത്തതുകൊണ്ട് ഇതിലൊരു ആഗ്രഹത്തിന് വേണ്ടി വെച്ചതാണ്. പിന്നെ ഇത് ഇപ്പം ഈ കൃഷി ഏലകൃഷി ആയതുകൊണ്ട് അതിൽ നിന്ന് പെട്ടെന്ന് ഏലം പറിച്ച് മാറ്റിയപ്പോൾ അതിനൊരു ഈ മണ്ണിനെ ഇനി നമ്മളൊരു പാകപ്പെടുത്തി എടുക്കണം. പച്ചക്കറിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് അതിന് വളങ്ങളും കൊടുത്ത് അതിൻ്റെ ഇത് എടുക്കണം. ഇതിപ്പോൾ രാസ വസ്തുക്കൾ ഇതിനകത്ത് ഈ മണ്ണിൽ ലയിച്ചേക്കുന്നതുകൊണ്ട് ആദ്യം കൊടുത്ത ഇട്ട പച്ചക്കറിക്കൊക്കെല്ലാം ഒരു വ്യത്യാസങ്ങളുണ്ട്. അതിനി മാറ്റിയെടുക്കും. അടുത്ത പ്രാവശ്യം നല്ല ഫസ്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ അങ്ങനെ രാസവളങ്ങൾ കൊടുക്കുന്നില്ല, ജൈവവളം മാത്രം കൊടുത്ത് ചെയ്യുന്ന.
പ്രപഞ്ച ഇതെന്താ ഇതിനകത്ത് ഇവിടെ?
ഇത് ഫുള്ള് കുറ്റി ബീൻസാണ്.
ആ, കുറ്റി ബീൻസാണ്.
ആ
കുറ്റി ബീൻസ് കായ്ച്ചു ഇല്ലേ?
കാഴ്ച ഞങ്ങൾ കറി വെക്കാൻ തുടങ്ങി.
ആ
കറി വെക്കാൻ തുടങ്ങി കാണിച്ചു കൊടുക്കും.
ആ, ഓ ശരി. ആ, അപ്പോൾ ഇത് എത്രത്തോളം ഉണ്ട് ചോട്?
ഇത്
ഇതൊരു ചുവടെണ്ണമാണെങ്കിൽ 10-200 എണ്ണം അടുത്തുണ്ട്.
100-100 ഉണ്ട്.
10 തോന്നുന്നുണ്ട്. ഇതിൻ്റെ പരിപാലനമൊക്കെ അറിയാമോ?
ആ,
ഞങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും, വെച്ച് വളം ചെയ്യും, അങ്ങനെ എല്ലാം ചെയ്യും.
പ്രപഞ്ചം എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ നമ്മുടെ Sacred Heart High School, Ramakkal.
രാമക്കൽമെട്ട്
Ramakkalmedu. Prapancha കാർഷിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് കൂട്ടുകാർക്കൊക്കെ അറിയാമോ?
ആ,
അവർക്ക് വിത്തുകളൊക്കെ കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ വിത്തുകൾ അവരിൽ നിന്ന് വാങ്ങിക്കാറുണ്ടോ?
നമ്മൾ തൈയാണ് പൂർണ്ണമായിട്ടും സ്കൂളിലേക്ക് കൊടുക്കുന്നത്.
അവർക്ക് കൊടുക്കാറുണ്ട്.
ശരി. പ്രപഞ്ചിന് കൃഷി പഠിക്കണമെന്നാണോ ആഗ്രഹം?
എനിക്കൊരു കർഷകനാണെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം ഉണ്ട്.
ഒരു കർഷകനാവണം, അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു തൊഴിൽ മേഖല ചെയ്താലും നമുക്ക് കൃഷി കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകണം അല്ലേ?
ആ,
ശരി. പ്രപഞ്ചൻ്റെ വീട്ടിലായിരിക്കും ഉള്ളത്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, വല്യമ്മയുണ്ട്, വല്യച്ഛനുണ്ട്, ഞാനുണ്ട്, ചേച്ചിയുണ്ട്.
ചേച്ചി
പ്രപഞ്ചെന്ന കുട്ടി കർഷകൻ്റെ കുടുംബമാണിത്. പ്രപഞ്ചിൻ്റെ പിതാവ് പ്രിൻസ്, അതോടൊപ്പം തന്നെ വല്യച്ഛൻ ഭുവനേന്ദ്രൻ, എല്ലാവരും ഉണ്ട്. ഒന്ന് പറയാമോ?
എൻ്റെ പേര് പ്രിൻസ് ഭുവനേന്ദ്രൻ. ഞാനൊരു വെൽഡിങ് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടാണ്. അച്ഛൻ ഭുവനേന്ദ്രൻ, അമ്മ ശോഭന, വൈഫ് രജിമോള്, ഉടുമ്പൻചോല VA ആണ്. മകള് ഭുവന ചന്ദന, മകൻ പ്രപഞ്ച്. ഇവർ രണ്ടുപേരും സേക്രട്ട് ഹാർട്ട് സ്കൂള് രാമക്കൽ വീട്ടിൽ പഠിക്കുന്നു.
ഈ പ്രപഞ്ചിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളുള്ള താല്പര്യം എങ്ങനെയൊക്കെയാണ്? അത് നിങ്ങളെങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
അതിൽ കൂടുതൽ പ്രോത്സാഹനം വല്യച്ഛനാണ്. അച്ഛൻ്റെ കൂട്ടത്തിലാണ് എപ്പോഴും അവൻ കുഞ്ഞുനാൾ തൊട്ട് എന്തെങ്കിലും കൃഷി രീതികൾ അവൻ്റെ കൂട്ടത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്യച്ഛനാണ്, എൻ്റെ അച്ഛനാണ് ഇവൻ്റെ ഒരു മെയിൻ മോട്ടിവേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവൻ തിരിച്ചങ്ങോട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്.
പ്രപഞ്ച സ്ട്രോബെറി ഉയരങ്ങളിലും വിളയും അല്ലേ? എന്ന് പറയാം. ഇതെങ്ങനെയാ ഇത് പരിപാടി, ഇതെങ്ങനെയാ?
ഇത് നമ്മളൊരു പാത്തിക്കകത്ത് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് ഇതിൻ്റെ സ്ട്രോബെറിയുടെ ചെറിയ ചെറിയ തൈകളിട്ട് വലുതാക്കിയെടുക്കും.
പുതിയ റോഡിന് സൈഡിലെടുത്തപ്പോഴത്തേക്കും.
അപ്പോൾ എന്തായാലും പ്രപഞ്ചൻ്റെ കാർഷിക വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. അത്രമാത്രം കാർഷിക പ്രവർത്തനങ്ങൾ ഈ കൊച്ചുമിടുക്കൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ച പ്രിൻസിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Antony muniyara.